ഇത് എത്ര സമയമായിട്ട് കുതിർത്ത് വെച്ചതാണിപ്പം അമ്മ?
നമുക്ക് കുതിർത്ത് വെച്ചാൽ കണ്ടത് ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടണം.
എങ്ങനെ?
ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടണമെന്ന് കണ്ടതേ.
ആ, കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കുമ്പോ അല്ലേ?
ഇന്നൊരു സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്, അമ്പലത്തിലെ ഉണ്ണിയപ്പം. അമ്പലത്തിലെ ഉണ്ണിയപ്പം തിന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് ആയിരിക്കില്ല ഉണ്ണിയപ്പത്തിന്, വേറൊരു
കണ്ണ് കണ്ടത് 1 കിലോ.
1 കിലോ ഉണ്ടാവോ?
ടേസ്റ്റായിരിക്കും. അപ്പോൾ ആ ഒരു ഉണ്ണിയപ്പം ഏട്ടനെ കൊണ്ടാട്ടോ ഉണ്ടാക്കിക്കുന്നത്. അപ്പോൾ ഏട്ടൻ പൂജയ്ക്ക് അമ്പലത്തിൽ നേദിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെയാണ് ഉണ്ടാക്കുന്നത്. ഉണങ്ങലരിയാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ രാവിലെ കുതിർത്താൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഉച്ചയായപ്പോഴാണ് എടുത്തിട്ട് നമ്മൾ ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് ഏകദേശം ഒരു 3/4 കിലോ ഒക്കെ എടുത്തിട്ടുണ്ടാവും. നന്നായിട്ട് കഴുകിയിട്ടാണ് ഇട്ടിരുന്നത്, പക്ഷെ ഒന്നും കൂടി നമ്മൾ കഴുകിയെടുക്കുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ ശരിക്കും വെള്ളം ചേർക്കാണ്ട് പൊടിച്ചെടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. എന്നിട്ട് ശരിക്കും ചപ്പാത്തിയുടെ മാവില്ലേ അതുപോലെയാണ് ഏട്ടനൊക്കെ ആക്കാറെന്ന് കേട്ടോ പറയുന്നത്. പക്ഷേ ഇതിൽ ഞങ്ങളുടെ മിക്സിക്ക് നന്നായിട്ട് അരയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്.
മിക്സിയുടെ ജാറിലിടാം. ഇതിൽ വെള്ളം ഒഴിക്കാണ്ടല്ലേ പൊടിക്കുക?
അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലേഡിന് കുറച്ച് മൂർച്ച കുറവ് പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ നല്ല അടിപൊളി മിക്സിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ വെള്ളം ചേർക്കാണ്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ, ഇപ്പം നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ. എന്നിട്ട് രണ്ടാമത്തെ ട്രിപ്പും കൂടി നമ്മൾ പൊടിക്കാനുണ്ടായിരുന്നത് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു അതിൽ. ആദ്യത്തെ ട്രിപ്പ് വെള്ളം ചേർക്കാണ്ടാട്ടോ പൊടിച്ചെടുത്തത്. കണ്ടോ, ഇതുപോലെ വെള്ളം കുറച്ച് ചേർത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ പഴം, നേന്ത്രപ്പഴമാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ.
കിട്ടിയിട്ടുണ്ടോ അങ്ങനെ?
നേന്ത്രപ്പഴം രണ്ടെണ്ണമാണ് ഏട്ടൻ ചേർത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ്.
അതെ, ഏട്ടൻ പറഞ്ഞ പോലെ നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലതാട്ടോ ചേർക്കുന്നത്.
അത് മിക്സിയിലിട്ട് അടിക്കുക ചെയ്യുക.
പൊടിയാണെങ്കിൽ നമ്മൾ കുഴച്ച് ചേർക്കും.
അപ്പം നിങ്ങൾ ചപ്പാത്തി മാവ് കുഴക്കുന്ന പോലെ കുഴച്ചാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ അതിൽ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഞെരടി എടുക്കാനാട്ടോ പറയുന്നത്.
ആ, ഇപ്പൊ പൊടി അങ്ങനെ ഇതാക്കാൻ പറ്റാത്തതുകൊണ്ട്.
നമ്മൾ മിക്സി കേടായതുകൊണ്ട്
അപ്പം നന്നായിട്ട് ഞങ്ങളിപ്പോൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ആ ഫസ്റ്റത്തെ നമ്മൾ അരച്ചത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് രണ്ടാമത്തെ ഇത് ഒന്നും കൂടി അരക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഒന്നും കൂടി അരച്ച ശേഷം അത് ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സിങ് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും നന്നായിട്ടത് റെഡിയാവുന്നത്. അമ്പലത്തിൽ ഉണ്ണിയപ്പം എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലാണ്. അതൊരു സ്പെഷ്യൽ ടേസ്റ്റുമാണ്. നമ്മളെങ്ങനെയൊക്കെ വീട്ടിലുണ്ടാക്കിയാൽ ആ ഒരു ടേസ്റ്റ് കിട്ടാത്ത പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. പ്രത്യേകിച്ച് ആ ഒരു നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതിരുന്ന് ടൈറ്റ് ആവോ?
അപ്പോൾ ഏട്ടൻ്റെ കൂടെ കൂടിയതിന് ശേഷം ഏട്ടൻ ഇടയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കും. അതുപോലെ ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന ആ സമയത്തൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു.
ഇത്രയൊക്കെ ജീരകം വേണോ?
അമ്പലത്തിൽ പൂജക്കൊക്കെ പോയിട്ട് വരുമ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ ജീരകം, അതുപോലെ തന്നെ ഏലക്ക, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ചുക്കും കൂടി എടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവർ നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ അതിനെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് അതിൻ്റെ തോട് ഭാഗം ഇടാണ്ട് പൊടി മാത്രം ഇട്ടാൽ മതി. ഇത് മുഴുവനൊന്നും ഇതിലിടേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെയാണ് പാൽപ്പായസം, കടുംപായസം, അതും ഭയങ്കര ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന് തരുമ്പോൾ ഭയങ്കര ഒരു സ്പെഷ്യലായിട്ടാട്ടോ തോന്നാറ്. പിന്നെ അതിലേക്ക് നമ്മളത് ഇട്ട് കൊടുത്തിട്ട് പൊടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക ഒന്നും കൂടി. ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ഇപ്പോഴൊന്നും അല്ല കേട്ടോ ശർക്കരപ്പാനി നമ്മൾ ഒഴിക്കുന്നത്,
ഇത് കയ്യിലെ മാവ്
ഇപ്പം തിക്കായല്ലേ?
കുറേ കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്ന സമയത്താണ് നമ്മളത് ഒഴിച്ചു കൊടുക്കുന്നത്.
ഈ തിക്ക് വേണ്ട.
ഇപ്പം നമ്മൾ ഇതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്.
കുറച്ച് ശർക്കരയും കൂടി ചേർക്കണം.
എന്നിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്താണ് ശർക്കരയുടെ പാനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നെയ്യ് ഭയങ്കരമായിട്ട് തിക്കായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
ഞങ്ങൾ ഉപയോഗിക്കുന്ന ശ്രീ ശ്രീയുടെ A2 കൗവാണ്, A2 ഗീയാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ മതി.
അതെ അതെ
നല്ലതാണ്, വില കൂടിയതാണ്.
അതെ.
നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് പിന്നെ ഈ മാവ് നമ്മൾ കുറച്ച് നേരം പൊന്താൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മാറ്റി വെക്കണം. ഒരു 2 മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒഴിച്ച്.
ഞങ്ങൾ ഉച്ചയ്ക്കാണ് ഇതുപോലെ അരച്ച് കലക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും 2 മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടാക്കുകയാണ് ചെയ്തത്. നമ്മൾ ഇതുണ്ടാക്കുന്ന സമയത്ത് ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതല്ലാണ്ട് ഇത് നേരത്തെ തന്നെ ഒഴിച്ച് വെച്ചിട്ട് പൊന്താനായിട്ട് അങ്ങനെ വെച്ചിട്ടില്ല. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്താണ് മാവിലേക്ക് നമ്മൾ ശർക്കര പാനി നമ്മൾ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാനായിട്ട് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ട് നമ്മളെങ്ങനെയാണോ ശർക്കര ഒന്ന് പൊടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇത് നല്ല കറുത്ത ശർക്കരയായിരുന്നു കേട്ടോ. കറുത്ത ശർക്കരയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളറ് ഭയങ്കര ഇതായിരിക്കും, പക്ഷെ മധുരം കുറവായിരിക്കും എന്നാണ് ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ കുറച്ച് കൂടുതൽ ഇട്ട് കഴിഞ്ഞാലേ മധുരം ഉണ്ടാവുള്ളൂ. ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് മധുരം ഇത്തിരി കുറവായിരുന്നു. അങ്ങനെ മധുരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറവിട്ടാൽ മതി. നിങ്ങൾക്ക് മധുരം കൂടുതൽ നിൽക്കുന്നവരാണെങ്കിൽ കുറച്ച് അധികം ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളിതിൽ അപ്പക്കാരം, സോഡാപ്പൊടി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സോഫ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, ആവശ്യത്തിനുള്ള സോഫ്റ്റ്നെസ് ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റും ആവശ്യത്തിനുള്ള സോഫ്റ്റ്നെസ്സും എന്ന് വെച്ചാൽ ഹാർഡൊന്നും അല്ല കേട്ടോ, നല്ല ഇത് തന്നെയാണ്. അപ്പോൾ ശർക്കരപ്പാനി നമ്മളിതാ നൂൽപ്പരുവത്തിൽ എടുക്കുക.
വേണ്ട. ആ
അപ്പോൾ അതിനെ ഏട്ടൻ ദാ എനിക്കിങ്ങനെ സ്പൂണിലൊക്കെ ഇങ്ങനെ വരച്ചിട്ടൊക്കെ കാണിച്ചു തന്നിട്ടാ. അപ്പോൾ ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ അത് കൂടില്ല അത്ര, അങ്ങനെയാണ് അതിൻ്റെ പരുവം.
പിന്നെ നമ്മുടെ മാവ് കുറേ നേരമായിട്ടുണ്ട് നമ്മളിത് വെച്ചിട്ട്, ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും കൂടി ഇങ്ങനെ കൂടിയ പോലെ ആയിട്ടുണ്ട് മാവ്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഇത് ഒഴിച്ചു കൊടുക്കുക ചെയ്യേണ്ടത്. നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന്. ഞങ്ങളിത് മുഴുവനൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, മധുരത്തിന് നോക്കിയിട്ടാണ് ഒഴിച്ചു കൊടുത്തത്.
ഒഴിക്കല്ല.
നിങ്ങളുടെ മധുരത്തിന് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനാവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ ശർക്കരപ്പാനി ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. വീണ്ടും നമ്മൾ നേരത്തെ ഇളക്കിയ പോലെ നന്നായിട്ട് ഇളക്കി കൂട്ടി നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുക മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ടും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ പച്ചനെയാണ് തേങ്ങാക്കൊത്ത് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നത് കേട്ടോ. സാധാരണ വറുത്തിട്ടൊക്കെയാണ് ഇടാറ്, പക്ഷെ അമ്പലങ്ങളിലൊക്കെ അന്നത്തെ ഒരു ദിവസത്തിനൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കാം വറുത്തൊന്നുമല്ല ഇടുന്നത്. ഇതിലും അതുപോലെ തന്നെ പച്ചന തന്നെയായിട്ട് ഇടുന്നത്. നിങ്ങൾക്ക് വറുത്താണ് ഇടുന്നതെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഇതിലിപ്പോൾ ഞങ്ങൾ പച്ചന തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ അടുപ്പ് കത്തിച്ച് നമ്മുടെ ചട്ടി വെച്ച് ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ.
തൊഴുത് കണക്കൊക്കെ തൊഴുത്.
പ്രാർത്ഥിച്ച് ആ പറയാ റിസൾട്ട്.
എന്ത് കാര്യം ചെയ്യുമ്പോഴൊന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതല്ലോ.
കൂടുതലാണ്.
അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ നമ്മുടെ മാവ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ.
നന്നായിട്ട് മൊരിഞ്ഞൊക്കെ കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്നതിനൊരിതുണ്ട് കേട്ടോ. കുറച്ച് പഞ്ചസാരയും അതുപോലെ തന്നെ കുറച്ച് തേനും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഇനി അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ അതങ്ങോട്ട് മാറ്റിയൊക്കെ ഇട്ട് അല്ലാണ്ട് കഴിച്ചാലും മതി.
പഞ്ചസാരയൊക്കെ ഇട്ട് കുറച്ച് ഉണ്ണിയപ്പം തന്നെ.
പക്ഷേ ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബായ്.